ഇന്നത്തെ വീഡിയോയിൽ 1 kg weight വന്നിട്ടുണ്ടായിരുന്ന Red velvet കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഫസ്റ്റ് തന്നെ നമുക്ക് വേണ്ടത് ബട്ടർ മിൽക്കാണ്. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് അരക്കപ്പ് പാലാണ്. റൂം ടെമ്പറേച്ചറിലുള്ള പാലാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് തന്നെ നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അഥവാ ചെറിയ തണുപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചൂടാക്കി കൊടുത്താൽ മതി. നല്ലതുപോലെ തിളയ്ക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതിയേ. ഒരു കപ്പ് ഫ്ലോറിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1 ടീസ്പൂൺ കൊക്കോ പൗഡറും ആണ് കേട്ടോ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു വട്ടം നന്നായിട്ട് അരിച്ചിട്ട് മിക്സ് ചെയ്ത് വെച്ചെടുത്തിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് വേണ്ടത് റൂം ടെമ്പറേച്ചറിലുള്ള 3 മുട്ടയാണ്. ഞാൻ മീഡിയം സൈസിലുള്ളതാണ് എടുത്തിട്ടുള്ളത്. പിന്നുള്ളത് 1 ടീസ്പൂൺ അളവിൽ വാനില എസൻസ് ആണ്. പഞ്ചസാര ഞാൻ പൊടിച്ചിട്ടില്ല കേട്ടോ, അതുകൊണ്ട് മുക്കാൽ കപ്പാണ് എടുത്തിട്ടുള്ളത്. പൊടിച്ച പഞ്ചസാരയാണെന്നുണ്ടെങ്കിൽ 1 കപ്പ് പഞ്ചസാര എടുക്കണം. എഗ്ഗ് നന്നായിട്ട് പ്ലഫി ആവുന്നത് വരെ നമുക്കൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബട്ടർ മിൽക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് ഒന്ന് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമായിട്ട് നമ്മൾ ഒരു കാൽ കപ്പ് അളവിൽ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു ഓയിൽ ഒഴിച്ചിട്ട് ഒരുപാടൊന്നും മിക്സ് ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ആയാൽ മതിയേ. ആ ഒരു ഓയിലും നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഫ്ലോറ് കുറേശ്ശെയായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്ലോറ് കംപ്ലീറ്റ് ആയിട്ടൊന്ന് മിക്സ് ആയതിനു ശേഷം നമ്മൾ കളർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. മാജിക് കളറിൻ്റെ മാജിക് റെഡ് എന്ന് പറയുന്ന കളറാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിൽ എത്ര ഡ്രോപ്പ് വേണമെന്നൊന്നും പറയാൻ പറ്റില്ല, നമുക്ക് കളറിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കട്ട് ആൻഡ് ഫോൾഡിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നത് ഗ്യാസ് സ്റ്റോപ്പിലാണ് കേട്ടോ. ഈ ഒരു കേക്ക് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ തന്നെ ഗ്യാസ് സ്റ്റോപ്പ് ഒന്ന് ഓൺ ചെയ്ത് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ 8 ഇഞ്ച് പാനിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നൊന്ന് മിക്സ് ചെയ്തിട്ട് ടാപ്പ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ബേക്ക് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം. ഗ്യാസ് സ്റ്റോപ്പിൽ ഒരു 30 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ഒരു കേക്ക് ബേക്കായിട്ട് വരും കേട്ടോ. സൈഡൊന്നും കരിയാതെ തന്നെ കറക്റ്റ് പെർഫെക്ഷനിൽ തന്നെ നമ്മുടെ കേക്ക് ബേക്കായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you for watching.